രണ്ടാം എൽഡിഎഫ് സർക്കാർ അഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുന്നു. 4 വർഷം പൂർത്തിയാക്കിയ ഇന്ന് നാടെങ്ങും ഇടതു പ്രവർത്തകർ വിപുലമായ ആഘോഷ പരിപാടികളോടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവള ലോഞ്ചിൽ കേക്ക് മുറിച്ചാണ് അഞ്ചാം പിറന്നാൾ ആഘോഷിച്ചത്. ആഘോഷത്തിന്റെ ചിത്രങ്ങൾ മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിലേറിയിട്ട് 4 വർഷം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ എൽഡിഎഫ് സർക്കാരിന്റെ തുടർച്ചയാണ് ഈ സർക്കാരും എന്നത് കണക്കിലെടുക്കുമ്പോൾ വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും നവയുഗം 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണെന്ന് പറയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 2016-ൽ അധികാരമേൽക്കുമ്പോൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറ്റാൻ സാധിക്കുന്നതിൽ അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്. ആ ചാരിതാർത്ഥ്യത്തോടെ ഈ വാർഷികത്തെ എതിരേൽക്കുന്നു. അസാധ്യമെന്ന് കരുതി എഴുതിത്തള്ളിയ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയും വീടും ഭൂമിയും ഭക്ഷണവും ആരോഗ്യവും ഉൾപ്പെടെ ജനജീവിതത്തിന്റെ ഓരോ തലത്തിലും ക്ഷേമം ഉറപ്പുവരുത്തിയുമാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. പ്രളയവും പ്രകൃതി ദുരന്തങ്ങളും മഹാമാരിയും നമുക്ക് മുന്നിൽ വെല്ലുവിളികൾ ഉയർത്തി. പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നാടിനായി നിൽക്കേണ്ടവർ പലരും നമുക്കെതിരായി നിന്നു. വർഗീയ ശക്തികൾ ഭിന്നിപ്പുകൾ സൃഷ്ടിച്ച് ദുർബലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഓരോ ആപൽഘട്ടങ്ങളെയും ജനകീയ ജനാധിപത്യത്തിന്റെ മഹാമാതൃകകൾ ഉയർത്തി ജനങ്ങളും സർക്കാരും ഒന്നിച്ചു നിന്ന് നേരിട്ടു. ജീവിത നിലവാര സൂചികയിൽ മാത്രമല്ല, വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിലും രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിക്കുമെന്ന് തെളിയിച്ചു. പശ്ചാത്തല സൗകര്യം, വ്യവസായം, സ്റ്റാർട്ടപ്പ്, ഉന്നത വിദ്യാഭ്യാസ മേഖലകൾ, പൊതു ആരോഗ്യ രംഗം, കൃഷി, ടൂറിസം, പൊതുഭക്ഷ്യവിതരണം, ഭൂവിതരണം, ജനക്ഷേമ പദ്ധതികൾ തുടങ്ങിയ എല്ലാ രംഗങ്ങളിലും അഭൂതപൂർവമായ വളർച്ച ഇക്കാലയളവിൽ കേരളം കൈവരിച്ചു. എണ്ണമറ്റ ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങൾ നമ്മെ തേടിയെത്തി. അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നത്. നാടിനെ ഭിന്നിപ്പിക്കുന്ന ശക്തികളെ അവഗണിച്ച് ജനങ്ങളും ഒറ്റക്കെട്ടായി സർക്കാരിനൊപ്പം നിൽക്കുകയാണ്. ഓരോ വാർഷികാഘോഷ വേദിയിലും അലയടിക്കുന്ന ജനസാഗരം ഈ സർക്കാർ തുടരും എന്നുള്ള ഉറച്ച പ്രഖ്യാപനമായി മാറുകയാണ്. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസവും അവരുടെ പിന്തുണയും ഊർജവും പ്രചോദനമാക്കി അവർക്ക് നൽകിയ വാക്കുപാലിക്കാൻ പ്രതിബദ്ധതയോടെ സർക്കാർ മുന്നോട്ടു പോകും. ഈ വാർഷികാഘോഷവേളയിൽ നാടിന് നന്ദി പറയുകയാണ്. പ്രിയ ജനങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു.